ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കുറച്ച് അപശബ്ദങ്ങൾ കയറി വരുന്നതായിട്ട് അറിയാം. അപ്പോൾ ആ, എന്താണെന്ന് വെച്ചാൽ മൈക്ക് നമ്മൾ വണ്ടിയിലാണ്, വണ്ടി അവിടെ എവിടെയോ ഉണ്ട്, അതെനിക്കറിയില്ല, കാരണം നമുക്ക് എടുക്കാൻ പോവാ പറ്റാത്ത കാരണം. അപ്പോൾ ഞാൻ ഈ സൗണ്ടിൽ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, നിങ്ങൾക്ക് കേൾക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണെന്ന് അറിയാമോ? നിങ്ങൾ പറയും നമ്മൾ റൂമിലാണ്. റൂമിലാണ്, ഏത് റൂമിലാണ്? നമ്മൾ ഹോട്ടലിൻ്റെ റൂമിലാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആറ്റുകാലിൽ നമ്മൾ വന്ന് പൊങ്കാല ഇടും, അപ്പോൾ ഇടുമ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ കാണിച്ച് നിങ്ങൾ എടുക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളെ കാണിക്കാന്നൊക്കെ വെച്ച് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ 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 ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഇതാണ് നമ്മുടെ റൂം, നോക്കൂ, വിശാലമായ റൂമാണ്. അപ്പോൾ ഇത് ബെഡൊക്കെ അകന്ന് കടന്ന ബെഡ് ഞങ്ങൾ അടുപ്പിച്ചിട്ടു. അപ്പോൾ ഇതാണ് ബെഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല? ഇത് നമ്മൾ എല്ലാ വർഷവും ഇവിടെയാണ് വരാറ്. ഇത് കിങ്സ് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ആ, കലം മേടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാന്ന് വെച്ചാൽ നമ്മുടെ റൂം ഒന്ന് കാണിച്ചു തരാം. നമ്മൾ രണ്ട് റൂമാണ് എടുത്തിരിക്കുന്നത്. അതിലൊരു റൂമാണിത്. ഇവിടെയാണ് അച്ഛയും ചേട്ടായിയും ഞാനൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കെ- രാത്രി ഉറങ്ങാൻ മാത്രം ഇവിടെ വരും, ബാക്കി എല്ലാത്തിനും അപ്പുറത്തെ റൂമിലായിരിക്കും കേട്ടോ ഞാൻ. അപ്പോൾ ഇവിടെ ആ, മൂന്ന് വിശിഷ്ട ആ, വ്യക്തികളുണ്ട്. വ്യക്തികളല്ല, അമ്മ അച്ഛൻ ശോമയുണ്ട് കേട്ടോ. അപ്പം അച്ഛച്ച ശോമയുണ്ട് നമ്മുടെ ഒപ്പം. അപ്പം ഇത് ഞങ്ങൾ വരുമ്പോൾ മുതൽ എല്ലാ വർഷവും ഈ ഹോട്ടൽ തന്നെയല്ലേ, എല്ലാ വർഷവും ഈ ഹോട്ടലിൽ തന്നെയാണ് വരുന്നത്. കിങ്സ് എന്നാണ് പേര്. അപ്പം ഞാൻ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഹോട്ടലിൻ്റെ പടമൊക്കെ കാണിച്ച്, പടമൊന്ന് ഹോട്ടലൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ ഹോട്ടലിൽ തന്നെ നമുക്ക് പൊങ്കാല ഇടാനായിട്ടുള്ള ആ, അങ്ങനെ സെറ്റാക്കി തരും കേട്ടോ, കല്ലൊക്കെ വെച്ച് നല്ല രസമാണ്. അപ്പോൾ പൊങ്കാല ഇടുന്ന ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു, ഇങ്ങനെ ഒരു സർവമംഗള എന്നൊക്കെ പറഞ്ഞൊരു പാട്ടിട്ട് ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ട്, അത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ സ്ഥലം തന്നെ ഞാൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഏ, പൂവൊക്കെ ഇങ്ങനെ ഇട്ട് നല്ല രസമായിട്ടുള്ള സ്ഥലമാണ്. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ മുറിയൊക്കെ ഇഷ്ടമായോ? ഇത് തന്നെ കേട്ടോ മറ്റേ മുറിയും. അപ്പോൾ നമുക്കിനി നേരെ പുറത്തേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ലിഫ്റ്റിൽ കയറിയിരിക്കുന്നു. ഇവിടെ ഭയങ്കര നിശബ്ദതയാണ്. അപ്പോൾ അത് കാരണം ഞാൻ പതിയാണ് സംസാരിക്കുന്നത്. എന്തൊക്കെയാ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടായി കൂടി ഉണ്ട്, ഞാനും ഉണ്ട്. അയ്യോ, പെട്ടോ.
അപ്പോൾ ഞാൻ ഒച്ചത്തിലാണ് പറയുന്നത്. ഇപ്പോൾ ദേ നമ്മൾ മൈക്കൊക്കെ എടുത്തു. ഇതാണ് കേട്ടോ നമ്മുടെ ഹോട്ടൽ.
എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? സൗണ്ട് ക്ലിയർ ആണോ? എനിക്കറിയില്ല. അപ്പൊ നമ്മൾ കലം മേടിക്കാൻ വേണ്ടി അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ ഈ ഡ്രസ്സ് എന്താന്ന് വെച്ചാൽ ഞാൻ വന്ന് ഇറങ്ങിയുള്ളൂ. അപ്പൊ അതിന്റെ ആ ഒരു ഡ്രസ്സിന്റെ ഇതാണ്. അപ്പൊ നമ്മളിനി മാറി ഫ്രഷ് ഒക്കെ ആവും. കലം മേടിച്ചിട്ട് വന്നിട്ട് നമുക്ക് ഫ്രഷ് ഒക്കെ ആവാം കേട്ടോ. അപ്പൊ നമുക്കിനി കലം മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാം. നാളെയാണ് കേട്ടോ പൊങ്കാല. അപ്പൊ ആ പൊങ്കാലക്ക് വരുന്നവരുടെ ഇതേ വണ്ടിയൊക്കെ ബ്ലോക്കായി കിടക്കുവാട്ടോ. ഇത് കണ്ടോ എത്ര ജനങ്ങളാണ് ഇവിടെ എന്ന് നോക്കിക്കേ. അല്ല, ഇത് അല്ലേലും ഇവിടെ നിറച്ച് ജനങ്ങളാണ്. ഇത് തിരുവനന്തപുരം ആണല്ലോ, ഭയങ്കര ട്രാഫിക്കും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. പക്ഷെ നല്ല ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളും ബ്ലോക്കിൽ നിന്നൊക്കെ പതിയെ പെട്ടൊക്കെ വന്നതാണ്. നല്ല സൗണ്ടാണ് ഇവിടെ. ഞാൻ നല്ല ഒച്ചത്തിലാട്ടോ സംസാരിക്കുന്നത്. അത് എന്തോരം ബ്ലോക്കാന്ന് നോക്കിയാ. അപ്പൊ രാത്രി നമ്മളിവിടെ വരും. അപ്പൊ ഞാൻ നിങ്ങളെ ഒന്നുകൂടി കാണിക്കാം കേട്ടോ. പറ്റുവാണെങ്കിൽ ഞാൻ കാണിക്കാം. അപ്പൊ ഇവിടെ ദേവിയുടെ ശില്പമൊക്കെ വരും കേട്ടോ. നോക്കിക്കേ, അവിടെ നാളെ ആവുമ്പോ ദേവിയുടെ ശില്പമൊക്കെ ക്ലിയർ ആയിട്ട് വരും. പിന്നെ ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്ക് അവിടെ ഒരു ദേവിയുടെ ശില്പം ഉണ്ടായിരുന്നു. ദേവിയുടെ മുഖമൊക്കെ മൂടി വെച്ചേക്കും കേട്ടോ തുണി വെച്ച്. നാളെ ആവുമ്പോ തുറന്ന് അവിടെ പൂജിച്ച് ഇപ്പൊ കുറെ പഴങ്ങളൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കരിക്കും കേട്ടോ. അപ്പൊ അത് ഞാൻ നിങ്ങളെ നാളെ വരുമ്പോ കാണിച്ചു തരാം. അപ്പൊ നാളെയാണ് പൊങ്കാല. അപ്പൊ നമുക്ക് ഇന്ന് എന്തൊക്കെയാ മേടിക്കണേന്ന് നോക്കാം. ഓ നമ്മള് കലം മേടിക്കാൻ വേണ്ടി പോവാണ്. പറഞ്ഞിട്ട് ശ്വാസം കിട്ടുന്നില്ല. നമ്മൾ നടക്കുകയും പറയുകയും ഭയങ്കര ഒച്ച, എനിക്ക് ഭയങ്കര സൗണ്ട് എടുത്ത് പറയണം, ഇല്ലേ കേൾക്കത്തില്ല. അപ്പൊ നമുക്കിനി കലം മേടിക്കാൻ പോയിട്ട് വരാം. തവിയൊക്കെ മേടിക്കണം. അപ്പൊ നേരെ കലം മേടിക്കാൻ പോവാം. അപ്പൊ നമ്മുടെ കലം നമ്മളങ്ങനെ കണ്ടുപിടിച്ചു. ഈ അമ്മ നമ്മളെ അങ്ങോട്ടൊക്കെ കൊണ്ട് നടത്തിച്ച് കഴിച്ചു. എന്റെ പൊന്ന് എന്തോരം പോയിന്നറിയാ. പോയിട്ട് ഒരു തിരിയാൻ പോലും സ്ഥലമില്ല, ട്രാഫിക്കായി പോയിട്ട്. ഞാൻ കാണിച്ചില്ല അവിടെ ഒരു ട്രാഫിക്, അതിന് ഞങ്ങൾ നടക്കണ വഴിയിലും ട്രാഫിക്കായി പോയി. ഇതാ പൊന്നവിടെ തിരിയാനും സ്ഥലമില്ല, ഇടി നിൽക്കാനും സ്ഥലമില്ല. വണ്ടിയൊക്കെ മേത്തോട്ട് കയറണം കേട്ടോ എനിക്ക് തോന്നിയേ. അങ്ങനെ അവിടുന്ന് വന്നിട്ട് ഞങ്ങൾ മലയാളത്തിലാണ് അമ്മയോട് പറഞ്ഞത്. അമ്മ കേട്ടപ്പോ ഇംഗ്ലീഷായി പോയെന്നറിയില്ല. ഇവിടെ കലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞിട്ട് അവിടെ കേൾക്കുന്നില്ല. ലാസ്റ്റ് അവിടുത്തെ വഴി അവര് മാറ്റിയിട്ടോ, അത് കാരണമാണ് അവിടെ കലയില്ലാഞ്ഞത്. നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോ നമ്മളങ്ങനെ ഇവിടുന്ന് കലം എടുക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ ഈ ചെടി. ചെടിയല്ല, ഇതിന്റെ മരം. ഇതിൽ നമുക്ക് ഏത് കലമാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യാം. അപ്പം ഹോട്ടലിൻ്റെ അകത്ത് ഞാൻ ആ സ്ഥലമൊക്കെ കാണിച്ചു തരാം. ദേ അതിനിടക്ക് ഇത് മറ്റേ എന്താ ആ ചെടിയുടെ മുള്ളൊക്കെ കൊണ്ട് എനിക്ക് നല്ല ശോകാവസ്ഥയാണ്. നല്ല സുഖമുണ്ട്. ആ അച്ഛൻ പറയണ കേട്ടാ. ദേ ഈ കലം നല്ലല്ലേ?
എനിക്കിഷ്ടമുള്ള
എനിക്ക് ഇച്ചിരി കൂടി ഇത്തിരി ഇങ്ങനെ പൊക്കമുള്ള കലം വേണം ഗൈസ്.
പാവട്ടം നോക്കേ.
ആവട്ടെ, എല്ലാം ഒരേ സൈസാണ്.
ആണോ?
എല്ലാം ഒരേ സൈസ്.
ഇത്തിരി അടുത്തത് വേണം എനിക്ക്, ഇച്ചിരി കൂടി വലിപ്പം.
അമ്മക്കത് മതിയാ? അതാ വെച്ച് നിങ്ങൾ എടുക്കണ മോഡൽ.
എനിക്ക് ഇച്ചിരി പൊക്കം വേണം, ഇച്ചിരി കൂടി.
അമ്മ ഇച്ചിരി മുഴുത്തെടുത്താ മതി.
അമ്മ എനിക്ക് ഇച്ചിരി കൂടി പൊക്കത്തിലുള്ള വേണം, ഇത്തിരി കൂടി കുഞ്ഞത് വേണം.
എന്നാ ദേ നോക്കി വെക്കണേ. എന്നാ പോരെ കൊച്ചിന് ഇത് പോരെ?
മതിയാ? ആഴമുള്ളത്.
ആ ഞാനതാ പറഞ്ഞ, ഇത്തിരി പൊക്കം ഉണ്ടായിട്ടുള്ളൊരു ഇല്ലേ?
അങ്ങനത്തെ ഇല്ല മോനെ, അതാണോ ഉദ്ദേശിക്കുന്നത്?
ഇതാണോ നശിക്കണം?
ഇത് മതി, ഇത് മതി, കുഞ്ഞത് മതി എനിക്ക്,
ഏ
ഇത് ഇത്
അത് മതിയോ?
നിങ്ങളെക്കാട്ടി കുഞ്ഞത് മതി.
ഇത് ആഴമുള്ളത്
ആ അതാ, അത് മതി, അത് മതി.
ആ ഏതാ ഒരെണ്ണം പറ.
ഏതാന്ന് പറ. ഇത് ഇച്ചിരി കൂടി സാധനം കൊള്ളണത്.
ഇച്ചിരി ചെറുത് ചെറുതെടുക്കാടിയാ. നിങ്ങൾ എടുക്കണ മോഡൽ തന്നെ ഞാൻ എടുക്കാം.
ചെറുതാണ് അത്.
ആണോ?
ഇത് ഇത് കുഴപ്പമുണ്ടോ അമ്മേ? ഇതിൽ വെക്കാൻ പറ്റുമോ? അത് ഞാൻ എൻ്റെ കല ഇതാട്ടോ, നല്ല രസമുണ്ട്. ഇപ്പൊ മൺകലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ചിരട്ടത്തവി വേണം, അതിപ്പം മേടിക്കുമെന്നറിയില്ല. പോവല്ലേ? അപ്പൊ നമ്മൾ ലേസ് മേടിച്ചു കേട്ടോ, അമ്മക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. ഞാൻ അത് നമുക്കിനി റൂമിൽ ചെന്നിട്ട് ഇപ്പൊ ലേസ് വേണോന്ന് പറഞ്ഞ ആൾക്ക് ലേസ് വേണ്ടേ? അപ്പൊ അതെ, ഇതെന്റെ കല, അമ്മയുടെ കല അതാട്ടോ. ശോമ്മക്ക് ഇത്തിരി കൂടി വലുതെടുത്തു ഞങ്ങളെക്കാട്ടി, രണ്ടുപേരെ കാട്ടി. അപ്പോൾ നമ്മൾ മുറി ചെന്നിട്ട് കാണാം. പിന്നെ തവി മേടിക്കുന്നുണ്ട്, അതുകൂടി കാണിക്കാം. അപ്പോൾ നേരെ പോവാം. നമ്മുടെ ഞാൻ പറഞ്ഞ ആനയൊക്കെ ഇതാണ് കേട്ടോ. രണ്ട് ആനയുണ്ട്. ഞാൻ ആനേനെക്കാട്ടി വലുതാണ്, ചെറിയ രണ്ട് ആനകളാണ്. ദേ ഇവിടെ ഒരു ഇതില് എന്താ പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എപ്പോഴും ഇവിടെ ഇടാറില്ല കേട്ടോ. ഒരു വലിയ വിളക്കുണ്ട്. അപ്പോൾ ദേ ഇതുണ്ടോ, ഇവിടെ വന്നിട്ട് ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ. ഉണ്ടോ, എഡിബിളാണ് ഇതൊക്കെ, പക്ഷെ നല്ല രസമില്ല കാണാൻ. ഇതൊക്കെ ഒറിജിനൽ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തായിട്ട് പൊക്കത്തേക്ക്. അപ്പോൾ അവർ ലിഫ്റ്റിൽ കയറിപ്പോയി. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് അതുകൂടി കണ്ടിട്ട് മുറിയിൽ പോയി ഇത്തിരി എന്തെങ്കിലും ചോറോ എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ലിഫ്റ്റ് അമർത്തി. അപ്പോൾ എനിക്ക് ഈ ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര പേടിയാണ് ഗൈസ്. നിങ്ങൾക്കുണ്ടോ പേടി? എന്നാന്ന് വെച്ചാൽ ലിഫ്റ്റ് ഇടയ്ക്ക് വെച്ച് നിന്ന് പോയി അവിടെ വെച്ച് ഇങ്ങനെ സംഭവമൊക്കെ വന്ന് വീണ് ചത്തരഞ്ഞ് കേട്ടിട്ട് പറഞ്ഞിട്ട് തന്നെ എൻ്റെ കൂട്ട്. ഇപ്പം അത് മാറി, ഒറ്റയ്ക്ക് പോകാൻ മാത്രം പേടിയുള്ളൂ ഇച്ചിരി. പണ്ടൊക്കെ നല്ല പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ബലൂണൊക്കെ ഉണ്ട്, ബലൂണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അതുണ്ട്, അവിടെ ഒരു വലിയ ഹോള് കൂട്ടും, നമുക്ക് ഇരിക്കാനായിട്ട് സെറ്റിയൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ ഞാൻ ഞങ്ങൾ വന്നപ്പോൾ അവിടെ ഇരുന്നായിരുന്നു. ആ അതെ, തുറന്ന് തുറന്ന് അവിടെ ഇരുന്നായിരുന്നു കേട്ടോ. ഏത് ഏതാ ഏതാ ഒന്നാ മൂന്നാ
അയ്യോ, ഏതിലൊക്കെ പറ്റിക്കും.
ഏതൊക്കെയോ നീ. ദൈവമേ, ലിഫ്റ്റ് ഒന്നും പൊട്ടാണ്ടിരുന്നാ മതി.
ഇത് ചിരിക്കാതെ നാലും മൂന്നും നെക്കി പിന്നെ ഒന്നും ഞെക്കി മിന്നണ്, എന്തൊക്കെ മിന്നണ്.
അതിനെ അവിടെയൊക്കെ പോയിട്ട് വന്നോണ്ട്.
അയ്യോ, ആ എത്തി എത്തി. എന്തോ ഭാഗ്യത്തിന് കഴിച്ച് നമ്മൾ രക്ഷപ്പെട്ടു. ഇനി ആ ലിഫ്റ്റ് കിടന്ന് കറങ്ങും. നിങ്ങൾ ചെയ്യാറുണ്ടോ ഇങ്ങനത്തെ പരിപാടികൾ? ഇനി ആ ലിഫ്റ്റ് കിടന്ന് എന്നെ കിടന്ന് കറങ്ങി കളിക്കും. ഞങ്ങളുടെ കയ്യിലാണോ കാർഡ്? ആണോ? ഇല്ലതെ. അപ്പോൾ ഗൈസ് നമുക്ക് ബെല്ലടിക്കാം. നമ്മുടെ രണ്ടാമത്തെ മുറി, ആ രണ്ടാമത്തെ മുറിയാണ്. അപ്പോൾ അതേ ചേട്ടയുടെ ചെരുപ്പിലൊരു സാധനം ഉണ്ടല്ലേ, ചേട്ടയുടെ ചെരുപ്പിലൊരു സാധനം കുത്തിക്കയറി പമ്പരെന്ന് പറഞ്ഞ് അച്ചിട്ട് കറക്കണ പോയി.
ഇതിനകത്തോട്ട്
എപ്പോഴും ഞങ്ങൾ കളിയിലാണ് കേട്ടോ. അപ്പൊ നമുക്കിവിടെ ചായയൊക്കെ ചായയൊക്കെ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ഇതിനകത്ത് കയറാ, ഇതിനകത്തോട്ട് രണ്ടുപേർക്ക്
കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, നമുക്ക് പാൽപ്പൊടി സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വൈകുന്നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പൊ ഇനി ചോറിനാൻ പോവല്ലേ? ചോറിനാൻ പോവാണ്. ചോറിനുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ കറി വിഭവങ്ങൾ എന്ന് കാണിച്ചു തരാം. എന്തെങ്കിലും ഉണ്ടോ കറി? ഉണ്ട്. അപ്പോൾ ദേ ഇത് നമ്മുടെ രണ്ടാമത്തെ മുറിയാണ് ഇവിടെ.
ഇത് നമ്മൾ കിടന്ന സ്ഥലം പതിയെ
എന്നിട്ട് അച്ചിച്ച അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഉറങ്ങി കിടക്കുവാണ്. ഞങ്ങൾ വിളിച്ചെണീപ്പിച്ചാട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും. ഒരു ചേട്ടൻ വന്നിട്ട് പുട്ടൊക്കെ ചെയ്ത് ഫാനിടാം.
കൊച്ചാ ഫാനങ്ങ് ഇട്ടേ. അത് എ സി ഇട്ടോ?
ഞാൻ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചോറ് തിന്നു, ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ടൊക്കെ തിന്നാന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പ്ലേറ്റ് എടുക്കാൻ മറന്നു, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ഞാൻ ആദ്യം ചപ്പാത്തി തിന്നിട്ട് ഞാൻ വിശപ്പുണ്ടെങ്കിൽ മാത്രം കഴിക്കാം. എന്തായാലും വിശപ്പുണ്ടാവും കേട്ടോ, വേറെ കാര്യം. ചപ്പാത്തി തിന്ന് തുളഞ്ഞൊക്കെ പോയി. ചപ്പാത്തി പയറ് തോരനുമാണ്. പൊങ്കാല ഇത് കാരണം നോയമ്പാട്ടോ. പിന്നെ കഴിക്കും കുറച്ച് കഴിയുമ്പോൾ. ഇപ്പോൾ വിശപ്പ് അധികം ഇല്ല. അപ്പോൾ ഞാനിനി കഴിച്ചിട്ട് വരാം. ചേട്ടായിക്കും കഴിക്കണം, എല്ലാവർക്കും കഴിക്കണം. അപ്പോൾ ബൈ. രാത്രിയായിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ലൈറ്റൊക്കെ ഇടുവാണ്. അപ്പോൾ നമ്മുടെ ആനക്കുട്ടന്മാർ ഇവിടെ ഉണ്ട്, നല്ല സുഖമായിട്ട് നിൽക്കുന്നു. പൂക്കളൊന്നും വാടിയിട്ടില്ല കേട്ടോ, വെള്ളത്തിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ എന്തോ മേടിക്കാൻ പോവുകയാണ്. ഇത് കണ്ടോ, ഇതാണ് ഹോട്ടൽ. അപ്പോൾ ഹോട്ടലിൽ ലൈറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ആ മരത്തിലൊക്കെ ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഒരു ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നത്, ഞങ്ങൾ പണ്ട് മുതൽ വരുമ്പോൾ ഈ പനയൊക്കെ ഉള്ള കേട്ടോ. ഈ പനയൊക്കെ നല്ല കാണാൻ നല്ല രസമാണ്. പിന്നെ ഇനി ഇവിടുത്തെ ദേവിയുടെയും കാഴ്ചയൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളെന്ത് കഴിക്കാൻ പോവല്ലേ? കഴിക്കാൻ പോവല്ലേ? ആ കഴിക്കാൻ വേണ്ടി പോവാണ്.
അപ്പൊ എൻ്റെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്? ഇതല്ല, നാളെ ഞാൻ വേറൊരു പാർട്ടായിട്ട് ഇടുമ്പോൾ അതിൽ വേറെ അടിപൊളി ഡ്രസ്സൊക്കെ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ കുറേ പേരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്തു എൻ്റെ ഡ്രസ്സൊന്നും ഇത് സുഖമില്ലെന്ന്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ ഡ്രസ്സ് ഇടുന്നു എന്ന് വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ. ഇതിപ്പോൾ എനിക്കിഷ്ടമായി നല്ല ഡ്രസ്സ്. അപ്പോൾ നമുക്കിനി കഴിക്കാൻ വേണ്ടി പോയി അമ്പലത്തിൽ ചെന്നിട്ടൊക്കെ, സോറി അമ്പലം എന്നൊക്കെ ഹോട്ടലിൻ്റെ അവിടെ വല്ലതും ചെന്നിട്ട് കാണാം. ഇതിൻ്റെ വഴിയിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ദേവിയുടെ ദേവിയുടെ ആ ഒരു ശില്പമല്ല, ഇതൊരു പോസ്റ്റർ കൂട്ടി നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ്. ദേവിയുടെ ഒരു ശില്പം കൊണ്ടൊരു പോസ്റ്റർ പണിത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ അവിടെ ആയിട്ടൊരു ശില്പമുണ്ട്. അത് നമുക്ക് പിന്നെ നാളെ വരുവാണെങ്കിൽ നാളെ ഞാൻ എന്തായാലും അത് കാണിക്കാം. നാളത്തെ വേറെ വീഡിയോ ആയിരിക്കും. അപ്പൊ നമുക്ക് പാർട്ടായിട്ടിടാം, ഇല്ലേ നമുക്ക് ഭയങ്കര ഇതാവും. അപ്പത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇത്? ഇത് കണ്ടോ, കുറെ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്ന് വെക്കൂട്ടോ. ഇതൊക്കെ കത്തിച്ച് കഴിഞ്ഞാണ് ദേ ഭസ്മവും കുങ്കുമവും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോ തിരിയൊക്കെ കത്തുന്നുണ്ടോ, നല്ല രസമില്ലേ? ഇത് കെട്ടുപോയി, ഇല്ലായിരുന്നു കത്തിച്ച് വെക്കായിരുന്നു. തീർന്നതാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇവിടുത്തെ ലൈറ്റ് ആണിത്. നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഈ ലൈറ്റ് ഇത് ഇത് ഇതെന്ത് വേറെ സ്ട്രീറ്റ് ലൈറ്റോ? ശ്രീ സ്ട്രീറ്റ് ലൈറ്റ് അല്ലേ? സ്ട്രീറ്റ് ലൈറ്റ് എന്തോ അങ്ങനെ എന്തോ പേര്, എനിക്ക് അറിഞ്ഞൂടാ. ആ ലൈറ്റ് ലാമ്പ് കൂട്ടുള്ള ആ ലൈറ്റ് ഇല്ലേ, മറ്റേ സ്ട്രീറ്റ് ലൈറ്റ്, എനിക്ക് പറയുന്നെന്തോ ആ തെരുവ് വിളക്ക്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണും. ആ അത് തെളിയുന്നില്ല കേട്ടോ. തെളി തെളിയിച്ചുണ്ടാവും, അവർ ഓഫ് ചെയ്തായിരിക്കും. എന്നാന്ന് വെച്ചാൽ ഈ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയില്ല, ഇനി എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടാണോന്ന് അറിയില്ല കേട്ടോ. എന്റെ പൊക്കത്തുകൂടി ഇപ്പൊ നല്ല ചൂട് വണ്ടികൾ പോകുന്നുണ്ടായിരിക്കും, നല്ല വണ്ടികൾ. അപ്പോ ഇവിടെ അവിടെ വേറൊരെണ്ണം ഉണ്ട് കേട്ടോ, ഇങ്ങനത്തെ ശില്പമാണ്. അപ്പൊ ഇനി നമുക്ക് നേരെ ഇങ്ങോട്ടേലും പോവാം, ഇങ്ങോട്ടേക്കൊക്കെ പോവാം. ഞങ്ങള് എല്ലാ വർഷവും ഇങ്ങനെ രാത്രി നടക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മള് ലാസ്റ്റ് മേടിച്ച കറി ഇത് ഗോബി മഞ്ചൂരി. അപ്പോൾ ചപ്പാത്തി നമ്മൾ രാവിലെ ഉണ്ടാക്കിക്കൊണ്ട് വന്നല്ലേ അല്ലേ? അപ്പൊ അതും ഇതോടെ കൂട്ടി ഒരു പിടി പിടിക്കാം.
നമ്മള് താങ്കൾ സാമ്പാറൊക്കെ ചീത്തയായി പോയി.
ആ സാമ്പാർ ചീത്തയായി. ഇവരുടെ അച്ചയുടെയൊക്കെ മുറിയില് ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, നമ്മളത് വെക്കാൻ മറന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീട് നിർത്തുവാണ്. അടുത്ത പാർട്ട് നമ്മൾ ഇടുന്നതായിരിക്കും നാളത്തെ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.